ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് ദൈവമുഖത്തേക്ക് നോക്കാം. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 27-ാം സങ്കീർത്തനം 4-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 27:4. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അവൻ അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. പ്രിയരെ, ഈ തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഭക്തനായ ദാവീദ് ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത കാര്യമാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദാവീദ് ആ വാക്യത്തിനകത്ത് പറയുകയാണ്, ഞാൻ ദൈവത്തോട് ഒരു കാര്യം അപേക്ഷിച്ചു. ആമേൻ. അപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിച്ച കാര്യം വെറുതെ അധരകൽപ്പനമായിട്ട് പ്രാർത്ഥിച്ചു എന്നല്ല, ഹൃദയത്തിൽ തട്ടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ആമേൻ. എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ ഈ വിഷയങ്ങളായിട്ട് ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. ആഗ്രഹിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരും. ആമേൻ. ഈ വാക്യം പറയുന്നത് യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിച്ചുകൊണ്ട് അപേക്ഷിക്കുന്ന സങ്കീർത്തനക്കാരൻ എന്തോന്നാ ഹൃദയാഭിലാഷം, ഹൃദയത്തിന്റെ ആഴത്തിൽ കിടക്കുന്ന പ്രാർത്ഥനാ വിഷയവും ആഗ്രഹവും എന്തോന്നാണ്? താഴോട്ട് വായിക്കുമ്പോൾ 2-3 കാര്യങ്ങൾ സങ്കീർത്തനക്കാരൻ അതിനകത്ത് പറയുകയാണ്. യഹോവയുടെ മനോഹരത്വം കാണണം. ആമേൻ. ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ ശ്രേഷ്ഠത, ദൈവത്തിന്റെ സമ്പൂർണത, ദൈവിക സൗന്ദര്യം അത് കാണണം. ഇന്ന് രാവിലെ ഹൃദയം കൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാമോ? ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയണം, അഥവാ ദൈവത്തിൻ്റെ മനോഹരത്വം കാണണം. ആമേൻ. എത്ര വലിയ പ്രാർത്ഥനയാണ്, എത്ര വലിയ ആഗ്രഹമാണ് സങ്കീർത്തനക്കാരനുള്ളത്. ഒരു ഭൗതികമായ വിഷയത്തെക്കുറിച്ചല്ല വാസ്തവത്തിൽ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹൃദയത്തിനകത്ത് കൊതിയോടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ പ്രാർത്ഥന ഇതാണ്, എൻ്റെ ആഗ്രഹം ഇതാണ്, ദൈവത്തിൻ്റെ മനോഹരത്വം, ദൈവത്തിൻ്റെ അതുല്യത, ദൈവത്തിൻ്റെ ശ്രേഷ്ഠത, ആമേൻ, എനിക്ക് കാണണം. ഇന്ന് പകൽ എല്ലാ വിഷയങ്ങൾക്കകത്തും ദൈവത്തിൻ്റെ മനോഹരത്വം വെളിപ്പെടുന്ന, അത് കാണത്തക്ക നിലയിൽ പ്രാപിക്കുവാൻ കഴിയുന്ന വിലയേറിയ പ്രഭാതമായി തീരട്ടെ. അതിനായി ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ മനോഹരത്വം കാണണം. ആമേൻ. അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിന്നെ എഴുതിയിരിക്കുകയാണ്, അവൻ്റെ ദൈവത്തിൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കണം. ആമേൻ. അനുദിനവും ദൈവിക ചിന്തകൾ കൊണ്ട് നിറയപ്പെടണം. ധ്യാനിക്കത്തക്ക നിലയിലുള്ള ഒരു ജീവിതം എനിക്ക് കൈവശമാക്കണം. പ്രിയരെ, തിരുവചനം എഴുതിയിരിക്കുന്നത് എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി എന്നാണ്. ദൈവപ്രവൃത്തി ഓർത്തോർത്ത് അയവിറക്കുന്നതിനെയാണ് വാസ്തവത്തിൽ ധ്യാനിക്കുക എന്ന് പറയുന്നത്. ഈ വാക്യം എഴുതിയിരിക്കുന്നു, ഒന്ന്, ദൈവത്തിന്റെ മനോഹരത്വം എൻ്റെ ജീവിതയാത്രയിൽ എനിക്ക് കാണണം അഥവാ അനുഭവിക്കണം. രണ്ടാമത്തെ കാര്യം പറയുകയാണ്, ദൈവത്തെ ധ്യാനിക്കുവാൻ എനിക്ക് കഴിയണം. അറ്റുപോകാത്ത ദൈവിക ബന്ധത്തിന്റെ ആഴത്തിൽ ജീവിക്കുവാനുള്ള സങ്കീർത്തനക്കാരന്റെ കൊതിയാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ സങ്കീർത്തനക്കാരൻ ഈ വാക്യത്തിനകത്ത് പറയുന്നു എങ്കിലും അതിലൊന്നുപോലും ഭൗതികമായ വിഷയങ്ങളെക്കുറിച്ചല്ല ആത്മീക ജീവിതത്തിന്റെ ഔന്നത്യത്തിനു വേണ്ടി കൊതിക്കുന്ന അകത്തെ മനുഷ്യൻ. ആമേൻ. പറയുന്നു, ദൈവത്തിന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം ദൈവസാന്നിധ്യത്തിനകത്ത് ജീവിക്കണമെന്നും ദൈവസാന്നിധ്യത്തിനകത്ത് ഇരിക്കണമെന്നും ഉള്ളതല്ല. പഴയ നിയമത്തിനകത്തുള്ള ആലയത്തിന്റെ പ്രത്യേകത ഇതാണ്: മനുഷ്യനും ദൈവവും തമ്മിൽ കണ്ടുമുട്ടുന്ന ഇടമാണ് ആലയം. പഴയ നിയമത്തിന്റെ ആലയത്തിന്റെ ശ്രേഷ്ഠത അതാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കാനും ദൈവത്തെ അറിയുവാനും ദൈവത്തെ കാണുവാനും മനുഷ്യൻ കൂടി വന്നിരുന്ന ഇടമാണ് ദേവാലയം. പുതിയ നിയമത്തിനകത്തേക്ക് വരുമ്പോൾ ആ കാര്യങ്ങൾക്ക് മാറ്റം വരുവാനിടയായി തീർന്ന് അക്ഷരാർത്ഥത്തിൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ ആയുഷ്കാലമൊക്കെയും, കുറച്ചു കാലം, കുറച്ച് നാളുകൾ പ്രതികൂലങ്ങൾ വരുമ്പോൾ ദൈവസാന്നിധ്യത്തോടെ എനിക്ക് ചേർന്നിരിക്കണമെന്നല്ല ഈ വാക്യം പറയുന്നത്. എൻ്റെ ശിഷ്ടയായുസ് മുഴുവനും, ആമേൻ, ദൈവത്തിൻ്റെ ആലയത്തിൽ എനിക്ക് പാർക്കാൻ കഴിയണം. എന്ത് ആഴമേറിയ ആഗ്രഹവും പ്രാർത്ഥനയുമാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയരെ, ദൈവത്തിൻ്റെ ആലയത്തിൽ എനിക്ക് എൻ്റെ ആയുഷ്കാലം മുഴുവനും പാർക്കാൻ കഴിയണം. എനിക്ക് വരാൻ അവസരം കിട്ടണമെന്നല്ല, ആരാധിക്കാനും യാഗം കഴിക്കാനും മുടങ്ങാതെ വരാൻ പറ്റണമെന്നല്ല, ആലയത്തിൽ പാർക്കേണ്ടതിന്, വിട്ടുമാറാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ കീഴിലിരിക്കേണ്ടതിന്, കീഴിൽ ജീവിക്കേണ്ടതിന് കൊതിക്കുന്നൊരാത്മിക അനുഭവം നിശ്ചയമായിട്ടും ഇന്ന് പകലും കരുണയുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഈ സാന്നിധ്യത്തിനകത്ത് ശിഷ്ടകാലം ജീവിക്കേണ്ടതിന് നിശ്ചയമായിട്ടും ദൈവം നമ്മെ ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഒരു മനുഷ്യന്റെ ആഗ്രഹത്തോടെയുള്ള പ്രാർത്ഥനയാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആമേൻ. ഒരു കാര്യം യഹോവയോട് അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണണം, അവന്റെ മന്ദിരത്തിൽ ധ്യാനിക്കണം, എൻ്റെ ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ പാർക്കണം. ആമേൻ. നിശ്ചയമായിട്ടും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഇനി ദൈവം തരുന്ന നാളുകൾ ദൈവസാന്നിധ്യത്തിന് കീഴിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. വലിയ തീരുമാനത്തോടും ആഗ്രഹത്തോടും പ്രതിഷ്ഠയോടും അടുത്തു വരുവാൻ ഓരോരുത്തരെയും ദൈവം സഹായിക്കും. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. കർത്താവ് സകലരെയും അനുഗ്രഹിക്കുന്നത് കൊണ്ട് നന്ദി. ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.